ഗാസയിലെ യുദ്ധത്തിന്റെ അതേ സമയം തന്നെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു വരികയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പള്ളിക്കുള്ളിൽ ഒളിച്ചിരുന്ന 5 ഫലസ്തീനികളെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഏകദേശം 20 വർഷത്തിനിടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും വലിയ ഓപ്പറേഷൻ ആയിരുന്നു ഇത്. ബുധനാഴ്ച വെസ്റ്റ് ബാങ്കിൽ 10 ഫലസ്തീനികളെ ഇസ്രായേൽ സൈന്യം ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ റെയ്ഡുകളിലും വ്യോമാക്രമണങ്ങളുമായി കൊന്നൊടുക്കി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ IDF ലക്ഷ്യമിട്ട മേഖലകളിലൊന്നായ തുൽക്കറിലാണ് വ്യാഴാഴ്ച റെയ്ഡ് നടന്നത്. ഇതിനെപ്പറ്റി ഇസ്രായേൽ പ്രതിരോധ സേന IDF പറഞ്ഞത്, സമീപ വർഷങ്ങളെ ഏറ്റവും വിപുലമായ ചില വെസ്റ്റ് ബാങ്ക് പ്രവർത്തനങ്ങൾ, ഇസ്രായേലികൾക്കെതിരായ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള ഒരു പ്രതിരോധ ക്യാമ്പയിൻ എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഇത് കുറച്ചു ദിവസത്തേക്കൂടെ തുടരാൻ സാധ്യതയുണ്ട് എന്നും IDF പറഞ്ഞു. ഗാസയിൽ യുദ്ധം നടക്കുന്ന അതേ സമയം തന്നെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈനിക നടപടികൾ വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇത് ഭീകരവും അപകടകരവുമായ ഫലങ്ങളിലേക്ക് നയിക്കുമെന്ന് പലസ്തീൻ അതോറിറ്റിയുടെ മുഖ്യ വക്താവ് നബീൽ അബുറുദ്ദീൻ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ വലിയ തോതിലുള്ള ഇസ്രായേൽ സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷം പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് തന്റെ സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കി റാമല്ലയിലേക്ക് മടങ്ങുകയായിരുന്നു. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ വലിയ തോതിലുള്ള സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് വളരെ ആശങ്കാജനകമാണെന്നാണ് UN secretary general Antonio ഗുട്ടറേസും പറഞ്ഞത്. ബുധനാഴ്ച തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യുനീസിലേക്ക് ഇസ്രായേൽ സൈന്യ ടാങ്കുകൾ അയക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തതിനെ തുടർന്ന് 34 ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലി ടാങ്കുകൾ നഗരത്തിന്റെ മധ്യഭാഗത്തെ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയെന്നും കിഴക്കോട്ട് പലായനം ചെയ്യാൻ വേണ്ടി സൈന്യം ഉത്തരവിട്ടതായും നിരവധി കുടുംബാംഗങ്ങളെ സുരക്ഷിതത്തിനായി മാറിപ്പോകാൻ നിർബന്ധിതരാക്കിയെന്നും കുറച്ചുപേർ വീട്ടിൽ കുടുങ്ങിയതായും ഖാൻ യൂനീസ് നിവാസികൾ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിന്റെ വടക്കു ഭാഗത്തുള്ള 4 വ്യത്യസ്ത നഗരങ്ങളിലെങ്കിലും നൂറുകണക്കിന് ഇസ്രായേലി സേനകൾ സജീവമാണെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.